സോ ഹലോ ഗൈസ്, എൻ്റെ നമ്മൾ വന്നിരിക്കുകയാണ് നമ്മുടെ ബേബി ഇൻ യെല്ലോൻ്റെ പാർട്ട് 2ഓ 3ഓ ആയിട്ട്. ഓക്കെ, സോ എനിക്ക് കറക്റ്റ് എത്ര അറിഞ്ഞൂടാ. സോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എവിടെയോ വെച്ച് നിർത്തിയായിരുന്നു, അതിൻ്റെ ബാക്കി നമ്മൾ ഇന്ന് കളിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, സോ അത് ഞാൻ എവിടെ വെച്ച് നിർത്തിയത് സത്യം പറഞ്ഞാൽ baby in yellow കുറേ കളിക്കാനുണ്ട് നമുക്ക്. ഓക്കെ, സോ നമ്മൾ എന്തായാലും കളിച്ച് തീർത്തിട്ടില്ല, നമുക്ക് എന്തായാലും കളിച്ച് തീർക്കാം. ഓക്കെ, ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ആക്ട് 2 എന്ന് പറഞ്ഞ സംഭവമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആക്ട് 1 പറഞ്ഞിട്ട് എവിടെയോ നിർത്തിയായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും കളിച്ച് നോക്കി നോക്കാം. ഓക്കെ, സോ എന്തായാലും ഗൈസ് വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് വെച്ചേക്ക്, അപ്പോൾ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ടാവും അറിയാം, പരട്ട ഫാനാണ്. ഓക്കെ, സോ നമ്മൾ ആക്ട് 2 സ്റ്റാർട്ട് ചെയ്തേക്കാണ്. സോ ഇപ്രാവശ്യം നമുക്ക് ഇതിനകത്ത് എന്താ ചെയ്യാനുള്ളതെന്ന് കൂടി എനിക്ക് ഓർമ്മ പോലുമില്ല. സോ ഓക്കെ, നമ്മൾ കോൾ റിങ് അടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ബേബി സിറ്റർ ആണല്ലോ. ഓക്കെ, നമ്മൾ ബേബിയെ നോക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ്റെ പേരൻസാണ് വിളിക്കുന്നത് തോന്നുന്നത്. ഓക്കെ ഓക്കെ, അപ്പാർട്ട്മെൻറ്റ് 10-ലാണ് എന്താണ് റൂം എന്നാണ് പറയുന്നത്. അവനാണ് ലിറ്റിൽ പ്രിൻസസ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്, ചാത്തം പിടിച്ച ബേബി എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഭൂലോകം പിടിച്ച ചാത്തം പിടിച്ച ബേബി. എൻ്റെ പൊന്നെ, ഇതോ ഇതാ ഇവനാണ് പയച്ചവൻ. ഓക്കെ, ഞാൻ ബാക്കി പറയുന്ന 18+ ആവും. സോ നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാ. 8. സോ ഇങ്ങോട്ട് വന്നപ്പോൾ ആകെ ഒരു വീടായടാ. സോ 9. ഓ, ഇതാണ് നമ്മുടെ മറ്റേ അപ്പാർട്ട്മെൻറ്റ്. ആ സോ ഞാൻ പറയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത് നൈറ്റ് 3 എവിടെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ വെച്ച് നോക്കുമ്പോൾ അവൻ സീനായിട്ട് എവിടെയാടാ വൃത്തികെട്ടവൻ ഈ റൂമിനകത്ത് ഉണ്ടാവുകടാ. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോണമെന്നില്ല, എന്നാലും ഓ, അവനെ കാണുന്നില്ല. ഓ ഓ ഇവൻ ആണ്ടേ വരുന്നു എയറിൽ. ഓ, മായാജാലം തന്നെ. കൈകൊണ്ടൊരു ആക്ഷൻ കാണിച്ചാൽ മതി. Alexa close the door. അപ്പം തന്നെ സാധനങ്ങൾ അടഞ്ഞങ്ങ് പോന്നോളും. ഇനി നമ്മൾ ഇവൻ്റെ പിന്നാലെ പോകണമെന്നാ പറയുന്നത്. എടാ മോനെ, ഇതവൻ്റെ പാവയല്ലേ? ഇതാണ്ട് ഇതെന്തത്? ഓ, ദാണ്ട് ഇവിടെ ഇരിക്കുന്നു. ഓ നമ്മളെ മറ്റേ ബേബിയുടെ ചിഹ്നടാ. സോ നമ്മൾ എങ്ങോട്ട് പോകണമെന്നാ പറയുന്നത്. സോ നമുക്ക് എന്തായാലും ഇവനെ ഫോളോ ചെയ്ത് പോവാം. സോ നമ്മൾ ഇവൻ്റെ പിന്നാലെ ഫോളോ ചെയ്ത് എങ്ങോട്ടോ പോവാണ്. ഇനിയിപ്പോൾ ഇവൻ ഏത് കുണ്ടി പോയി ചാടിക്കണോ? Pigman madness. Okay, quickly towards the exit the tiny rabbit hopped. Okay, ഒരു തേങ്ങ മനസ്സിലായില്ല, എന്തായാലും സ്റ്റാർട്ട് കൊടുക്കുക. സോ നമ്മൾ ലിഫ്റ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങോട്ടാണ് പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് ഭൂമിയുടെ അടിയിൽ പോകണം, അത്ര നേരമായിട്ട് എത്തുന്നില്ലല്ലേ. അയ്യോ അയ്യോ അയ്യോ, അതാ കുലുക്കുന്നു, ലിഫ്റ്റ് കുലുക്കുന്നുണ്ടാ ചെറുക്കാ. ആ നന്നായിണ്ട്. ഓ, ഒരു ഊസരും ഇല്ലേറ്റാ. ആ ലിഫ്റ്റ് ചെരിഞ്ഞാളാ. ആ ലിഫ്റ്റ് ഇടിഞ്ഞ് വീണ കേട്ടാ. ഒക്കെ ചക്കൻ്റെ പണിയാ. ഇനി അവൻ വരുവാടാ. ഓ വന്നില്ല വന്നില്ല. ഓ ഭൂമി കുലുക്കം കഴിഞ്ഞ് ഇപ്പോഴാണ് എണീക്കുന്നത്. ഓടുന്ന നോക്കടാ അവൻ, ഒരു ചവിട്ട് കൊടുക്കാൻ തോന്നുന്നു അവന്. സോ നമ്മൾ ഓ അതാ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണടാ. ഇതാ 502. പക്ഷെ എവിടെ എത്തിയാടാ നമ്മള്? അല്ലല്ലല്ലല്ലല്ല, നമ്മൾ നൈറ്റ് 2. ആ അതാണ്ട് പോയി കൊടുക്കുന്നത് മകൻ.
ആ ഇവിടെ നേരത്തെ ഡോർ ഉണ്ടായിരുന്നില്ലല്ലോ. എടാ കുരിപ്പ് നമ്മുടെ ആ ഈ കീ അതാ പേച്ചവൻ്റെ കയ്യിലായിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് നമ്മളിനി എടുത്ത് വരുമ്പോഴേക്കും ഓ ആരും കയറാത്ത അപ്പാർട്ട്മെൻറ്റാ തോന്നുന്നത്. ഇതാ ഫുൾ ചെടിയൊക്കെ പിടിച്ചിരിക്കുന്നത്. സോ ഇതെന്താ? ഉയ് പോയാ. ഉയ് നമുക്ക് ചാടാൻ പറ്റില്ലേ? എവിടെ? ഏയ് ഹലോ, ഇവിടെ ഉണ്ടാ? ഇവിടെ ഒന്നുമില്ലല്ലോ. ആ അതാണ്ടിരിക്കുന്ന അവിടെ. ഓ ബി ഓബിയാ ക്യാച്ച് the baby. പിന്നെ എന്താ പറയുക, അവനെ കല്ലെറിഞ്ഞ് വീഴ്ത്തണ. എവിടെ? ഐ സ്പൈഡർമാൻ്റെ കുട്ടിയാ. ഡാ ഐ ആ പോയി. Catch the baby failed. So നമ്മൾ ഇതല്ല ചെയ്യേണ്ട തോന്നുന്നു. ഓ ഇതെന്താ പ്ലേ റെക്കോർഡ്. ഓക്കെ, നമ്മൾ DJ music വേണ്ട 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 വേണ്ട. ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്. Pickup piano music. ഓ ഇത് ഇവിടെ വയ്ക്കാനുള്ളതാ. ഓ 1 of 3. Okay, അപ്പം ഇത് ഇവിടെ വയ്ക്കാനുള്ളതല്ലേ? Not piano മ്യൂസിക്കാ. അപ്പം നമുക്ക് ഇതുപോലത്തെ രണ്ടെണ്ണം കൂടെ കിട്ടാണ്ട്. അപ്പം ഇവനെ മൈൻഡ് ചെയ്യാറുണ്ടോ? ഇവൻ നമ്മളെ പൊട്ടാൻ കളിപ്പിക്കുക പോയി. സോ ഇത് നമുക്ക് എടുത്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കാം. എൻ്റെ ഒരു വളിച്ചേരി പറഞ്ഞിട്ട് എന്ത് റീച്ച പറക്കുന്ന. സോ അതാണ്ടിരിക്കുന്നു ഇവിടെ. ഓഹോ ഓഹോ, എന്താ ക്രിസ്മസിൻ്റെ വലുതാണാ? ക്രിസ്മസിൻ്റെ കർട്ടൻ പോലെ. സോ ഇതിവിടെ വെച്ച് സിറ്റിട്ട് ഓ നമ്മൾ പിയാനോ വായിക്കുമ്പോൾ അവൻ വന്നിരിക്കും. അപ്പം നമുക്ക് കീ എടുക്കാം. ഓ ഇന്ന് ഇവൻ്റെ അന്ധകാരം പിടിച്ച ദിവസമാണ്. ഇന്ന് ഇവനെ ഞാൻ തുപ്പി എറിയുന്നു. ഞാൻ അവനെ. ഇരിക്കടാ ഇരിക്കടാ. പക്ഷെ ഇവൻ കീ എടുക്കുന്നില്ല. ഓ ഓ നെഞ്ചത്ത് വന്ന് വീണടാ. ആള് ചെറിയ ചക്കനാണെങ്കിൽ ചക്ക വീഴുന്ന പോലെ വീണത്. എൻ്റെ പൊന്നെ എങ്ങടാ പോയത്? എവിടെ? അതായിരിക്കുന്നു സ്പൈഡർമാൻ്റെ കുട്ടി. പ്രസ് സീക്രട്ട് സ്വിച്ചാ. ഓ ഓ ഇവിടെ വന്ന് ഇത് നോക്കടാ, ഇത് നോക്ക്, ഇതൊക്കെ സീക്രട്ട്. ആ പോയി. എന്നൊരു സാധനം കാണിച്ചു കൊടുക്കാനും പറ്റത്തില്ല. സീറ്റ് ഓ കൺട്രോൾ അമർത്തണ. ഓ എടാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബേബി യെല്ലോ കളിച്ചപ്പോഴേ, I mean എൻ്റെ പണ്ടത്തെ ചാനൽ ഗെയിമിങ് അല്ല baby in yellow കളിച്ചപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു. ഇതെന്തിനാ ടൂൾ എന്തിനാ? അല്ല ഇതിപ്പോൾ എങ്ങോട്ടാ ഞാൻ പോണ്ടേ? ഓ ഇങ്ങോട്ടാണ്. ഓ ഇത് പൊട്ടിക്കാൻ ഹാമർ. ആ ഹാമർ ഇട്, ഹാമർ ഇട്. 1 2 1 2 ഏയ് 3 1 2 4. ഓ ചിറ്റി കൊണ്ടൊക്കെ പൊട്ടിക്കുന്നു. നമ്മളൊക്കെ ചവിട്ടി തെറിപ്പിക്കും. നമുക്കൊക്കെ അത്രേ ഉള്ളൂ. ഓ ഓ പോവാൻ വയ്യ. അവനെ മുക്കിയിട്ടാ പോണ. ഇവന് കാലില്ലേ? ഇട് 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 ഇട്. ഓ ഇങ്ങോട്ട് വരെ പോവാൻ എത്ര നേരം മുക്കിയത് ഇതാ പൊന്നെ. അയ്യോ. സോ നമുക്കിനിയിപ്പോൾ പോയിട്ട് ആ ആ ആ വനൊക്കെ എന്തോ പറയാനാ ഞാൻ അതാണ്ടിരിക്കുന്നു ഫ്രിഡ്ജിൻ്റെ മണ്ടയിൽ. എണീക്കടാ. ഓ ഇത് വെച്ചാൽ അവൻ മേ ബി വരുമായിരിക്കും. എന്താ അവിടെ വെച്ചാ പ്ലേ ചെയ്. ആ അവിടെ പോയടാ. ആ അതാണ്ടിരിക്കുന്നു. ലല്ലല്ലല്ലാ തടക്കി. ഇജ്ജ് അങ്ങനെ പാട്ട് കേൾക്കണ്ട. ഓഫി ഓഫി. അവിടെ കീടുക്കടാ.
അവിടെ കിടന്ന് തൊള്ളയും തുറന്നിരുന്നോട്ടാ. അവൻ്റെ തൊള്ളയിൽ PVC pipe വരെ കയറൂലോടാ. എന്തായാലും അവൻ്റെ കീ ഞാൻ എടുത്ത് ഇനിയിപ്പിക്ക് അവനെ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ കേട്ടവൻ. സോ നമുക്ക് എന്തായാലും തുറന്ന് പോവാം. നമ്മളെ റാബിറ്റ് അവനവിടെ പോയി എനിക്ക് തുറക്കൂ ഇത് ഇല്ല, ലോക്കടാ. ഓ നമുക്ക് ലിഫ്റ്റിൽ കയറി. ഓ power out. ഞാൻ റൂം ചെറുതായാ. അവിടെ ഈ ഡോറ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലേ. സോ നമ്മള അവൻ്റെ തൂവൽ താണ്ട ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അവൻ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. Okay okay. So പേടിപ്പിക്കുന്ന എടാ എടാ അവനെ തിന്ന് എടാ പഴച്ചവനെ അവനെ കൊന്നടാ. ഡോറ് തുറന്നേ. അവനെ കടിച്ചത്. ഓ അവൻ്റെ 32 പല്ലും പുറത്ത് കണ്ടു ഞാൻ അപ്പോ. പൊന്നെ എന്താടാ അത്? അവനെ കൊന്നാ പൊല്ല് തുറക്കൂലേ? ഏയ് ഈ സാധനം ഞാൻ ഇപ്പോഴാണല്ലോ കാണുന്നേ. ഓ ഡയമണ്ട് പവർ കേട്ടോ. നമ്മൾ പവർ വരുത്തണല്ലേ, പവർ വരുത്തണം, പവർ ഓ എൻ്റെ മോന്തയ്ക്ക് വന്ന് അടിച്ചാന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. എന്താ 43? ഓ അതെന്തോ ലോക്കാണ് കേട്ടാ. അവിടെ ലോക്കെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് എന്തോ പരിപാടി ഉണ്ട് അവിടെ. So fuse, blue fuse. ഓ ഇവിടെ നമ്മളാ ബ്ലൂ ഫ്യൂസ് കൊണ്ട് വെക്കണം, അങ്ങനെ പറ. സോ ഇതിവിടെ വെച്ച് ഓക്കെ പവർ വന്നു. അപ്പോൾ റോസ്. സോ ഒരു ഫ്യൂസ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. ഓക്കെ അപ്പോൾ മറ്റേ ഫ്യൂസ് എന്ത് ചെയ്യേ? എന്താ വെൻഡിങ് മെഷീനാ? ഓ കോയിൻ വേണം ഇതിന്. പക്ഷെ കോയിൻ എവിടെ? കോയിൻ ഹലോ ഹലോ. ആ അതാണ്ട് കോയിൻ. ഓ ഇതിട്ട് കൊടുത്തിട്ട് C2 C2. ആ ഓ സെറ്റപ്പ് തന്നെയല്ലേ. സോ നമുക്ക് ഇത് എവിടെ കൊണ്ടുവയ്ക്കാം? ആ ഇത് ഇവിടെ തന്നെ വയ്ക്കാല്ലേ, നേരെ ഓപ്പോസിറ്റ്. സോ ഇത് വെച്ചാൽ നമ്മുടെ പവർ ആ അത് പൊട്ടിത്തെറിപ്പിച്ചാ. ഏടാ വൃത്തി കെട്ടവനെ. എന്നിട്ടൊന്ന് ഷോക്ക് അടിച്ചില്ലടാ. ഓൻ പ്രേതാണല്ലോ, അവനൊന്ന് ഷോക്കടി. എടാ വൃത്തി കെട്ടവനെ ഒന്ന് പറഞ്ഞാ കേക്കടാ, ഒന്ന് രക്ഷപ്പെടട്ടാ ഞാൻ. ഇവർ അഞ്ചെടുത്തവൻ്റെ തലക്കടിച്ച് കൊന്നാലേ, കാരണം മൊട്ടത്തല്ലേ ജോണി സിൻസ് പോലെ അവൻ. V V V V. ആ അവൻ ജോണി സിൻസിനെ പോണ തോന്നുന്നല്ലേ. നമുക്ക് ഇവിടെ ഇരി, അതിൻ്റെ ഉള്ളിരി. ആ ഇനി പുറത്ത് വന്ന് പോരുത്. അവൻ ഏത് ഫ്യൂസാടെ കൊണ്ടുപോയി? ബ്ലൂ ഫ്യൂസ് അല്ലേ. ഇതെടുത്ത് ഇവിടെ കറങ്ങി ഇത് വെക്കുമ്പോഴേക്കും ഇപ്പോൾ പവർ വരുമായിരിക്കും. ആ ഫ്യൂസും കരിയിച്ചാ. അവിടെ ഇവൻ എങ്ങനെയാണ് അത് പൊട്ടിക്കുന്നത്? ഇവൻ എന്താ പെടുത്ത് പൊട്ടിക്കുന്ന? അവിടെ വെറുത്ത് അവൻ. ആ അത് അവിടെ പോയ, അങ്ങോട്ട് പോയ. എന്താ ഓ, അവിടെ കണ്ട കോഡ് എത്ര ആയിരുന്നു? 47 അല്ലേ ഞാൻ കണ്ടേ? ഓ, 43. ഇപ്പോൾ വേറെ കോഡ് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവനെ കിടന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഇവനെ 43 13. ഓ, എൻ്റെ ISRO level architect. ഓ, മറന്നും പോയി. സോ 43 17. ഓ, നമ്മൾ ചാടണ. ഓ, എവിടെ? ആ, ഇവിടെ ഇവിടെ വന്നേ. നമുക്ക് വീഗാലാൻഡ് ട്രിപ്പ് പോവാ. 3 2. കരയൊന്നും വേണ്ട കേട്ടോ. അയ്യോ, എന്തൊരു സങ്കടം. മൊത്തം ട്രിപ്പ് പോവല്ലേ, സന്തോഷിക്കടാ. അപ്പൊ എന്തായാലും പൊക്കോട്ടാ. ആ, നല്ല ചിരി, നല്ല ചിരി. ആ, അങ്ങനെ തന്നെ ചിരിച്ചോണ്ടിരുന്നോ. ഇനിയിപ്പോ പരലോകത്ത് പോയാൽ മതിയായിരുന്നു ഈശ്വര. ഇനിയിപ്പോ എന്താ ചെയ്യണ്ട നമ്മള്? ഓ, ഇനിയിപ്പോ വീണ്ടും നമ്മളിത് ഫ്യൂസ് കൊണ്ട്. അടാ, ഒരു കത്തിയല്ലേ ഇരിക്കുന്നത്, അതെടുത്തൊരു വെട്ടിനങ്ങ് കൊന്നൂടെ അവനെ. C2. So power വന്നു, പവർ വന്നു ഗായ്സ്. പക്ഷെ പവർ വന്നിട്ട് എൻ്റെ ഒരു അടയാളം കാണാനില്ലല്ലോ. ഓ, ഈ സാധനം പിടിച്ച് താത്തണല്ലേ താഴത്ത്. ഓ, ഓക്കെ, നമ്മുടെ elevator status. Oh, fully I work now. ഓ, അതെ. സോ നമുക്ക് എന്തായാലും ഇപ്പൊ സന്തോഷത്തോടെ പുറത്ത് പോവും. പൊന്നെ, എന്ത് മറിമായം ബ്രോ, സഹോദരാ, ഇതാണ്ടിരിക്കുന്ന അവിടെ. എന്താ കണ്ണിൽ മുളക് തേച്ചാടാ നീ, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നേ. ഹലോ, പോയാ? നോ എസ്കേപ്പാ. പിന്നെ എങ്ങടാ പോണ്ടേ? കാലിൻ്റെ ഇടയിലാ പോടാ വൃത്തിയിട്ടവനെ. സോ ഓ, ദാണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ ആ പോയാ. You will regret that. ഓ, ഇത് അവൻ എഴുതി വെച്ചതാണ്. ഓ, പിന്നെ ആ പയച്ചവൻ ഇംഗ്ലീഷൊക്കെ വായിക്കറിയോ? അല്ല, ഇംഗ്ലീഷ് എഴുതാൻ അറിയോ? ഓ, ഇംഗ്ലീഷുകാരൻ്റെ കുട്ടിയാണല്ലോ അല്ലേ. സോ നമുക്ക് എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടാം. ഓ ഓ, ഭൂമി കുലുക്കിക്കൊണ്ട് വരുന്നു. എന്താ മതയാന? അടാ, അവൻ പോയി. അയ്യോ, എന്താ ഉണ്ടായി? അയ്യോ, ഓ, അവൻ വരുമ്പോ നമ്മൾ രക്ഷപ്പെടണം. ഓ, അങ്ങനെ വരട്ടെ. ഓ, കീ വെച്ച് ലോക്ക് ചെയ്ത്, കീ വെച്ച് ലോക്ക് ചെയ്ത്. തുറക്ക് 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 തുറക്ക്. ഒന്നാമതേ അവന് ഭയങ്കര പവർ പോടുന്നു. അടാ കൊതുക. ചന്ദ്രൻ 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 ചന്ദ്രൻ. പതുക്കെ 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 പതുക്കെ. അയ്യോ അയ്യോ അയ്യോ. ഏ ഏ ഏ, രക്ഷപ്പെട്ട് എന്ന് പറയാനായിട്ട് നമ്മൾ ഇനി മുഞ്ചളതാ. പോ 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 പോ. എന്താ ചെടി മുളച്ച് വരുന്ന? ഓ, അവൻ ഇവിടെ എത്തിയല്ലേ? ഓ ഓ ഓ, എന്താറാ എന്താറാ, വേണ്ട നിർത്ത്. ഈ മതയാന ഇളകിയ പോലെ ഒന്നും വരില്ല. ഓ, എന്റെ കണ്ണ് ചുവന്ന കണ്ടാ. Don't leave me alone, stay here, stay forever. ഓ, അവൻ ഒറ്റയ്ക്കാക്കി പോവല്ലേ എന്ന്. ഏ വേണ്ട, ഞാൻ എൻ്റെ കൂടെ ഒക്കത്ത് കയറി ഇരിക്കാന്ന് എപ്പോഴും. എന്നാ പിന്നെ ഞാൻ അതേ കാലം ഇരിക്കത്തുമില്ല. സോ ഇപ്പം നമ്മളിത് എവിടെ എത്തി? ആ, നീ പിന്നെ ഇവിടെ കുത്തിയിരിക്കണ്ടല്ലേ, ഒന്നും അറിയണ്ടല്ലേ? ഏ, എല്ലാം കാണുന്നില്ലേ? ഇതവൻ പിച്ച് പറിച്ചാ തോന്നുന്നല്ലേ. ഓ അവൻ നടി തിരിച്ചൊന്ന് കയറി പോവാൻ പറ്റിയില്ല. That's it, feed the baby. ഓ, ഇനിയിപ്പോൾ അവൻ്റെ അണ്ണാക്കിൽ പാല് കയറ്റി കൊടുക്കണം. അല്ല, ഇവിടെ അല്ല അടുക്കള ഉണ്ടായിരുന്നേ. ഓ, അടുക്കള അവിടെ എത്തിയാ. സോ ബോട്ടിൽ എടുക്കുന്നു. ചെക്കന് ഫീഡ് ചെയ്യാൻ കൊടുത്തതിനെ പിന്നെ അറിയാലോ. ഇയ്യ ഇയ്യ ഇയ്യ, എൻ്റെ അവൻ്റെ ഡാൻസ് നോക്കി അങ്ങോട്ട് പോടുന്നു. അയ്യോ, എവിടെ? ആ, ഇവിടെ എത്തിയാ. ഇമ്മക്ക് എന്ത് വേണം, ഇമ്മക്ക് ഡാൻസ് മുഖ്യം ബിഗിലേ എന്നൊക്കെ. ഇനിയിപ്പോൾ ഇവൻ്റെ നിക്കറ് മാറ്റി കൊടുക്കണമല്ലോ. എന്നാ അവിടെ ഇരി. അവിടെ ഞാനൊക്കെ അടുക്കളയിൽ നിന്നൊരു കത്തെടുത്തൊരു ഒറ്റ വെട്ട്. പിന്നെ ഇവനെ കാണില്ലെന്ന് പറയാൻ നിൽക്കാം. ഇപ്പം ശരിക്കും കാണാണ്ടായ അതാണ്ടിരിക്കുന്നു. എന്താ ഇങ്ങനെ കളിക്കുന്നു ഇവൻ? എനിക്ക് വാ വാ. ഓ, എന്താ വെയ്യവന്. നിങ്ങ വാ, നിനക്ക് കക്കൂസിൽ എങ്ങനെയാ പോണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി ഒറ്റയ്ക്കൊക്കെ കക്കൂസിൽ പോയി പഠിക്കണം കേട്ടാ. എനിക്ക് എപ്പോഴും എപ്പോഴും ഈ നിക്കറ് മാറ്റി തരാനൊന്നും പറ്റത്തില്ല. സോ ഇവിടെ ഇരി, എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം, ട്യൂട്ടോറിയൽ കാണിച്ചു തരാം. അവിടെ ഇരി. അവിടെ ഇരുന്നിട്ട് ആ ഓ കറക്റ്റായിട്ട് ഇരുന്നു. ആ ആ അങ്ങനെ അങ്ങനെ ഡാൻസ് കളിക്ക്. ഇനിയിപ്പോൾ പോണ കാണാം. ആ ആ ഉള്ളിക്ക് പോ, ഉള്ളിക്ക് പോ. ഓ ഒന്നുകൂടെ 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 ഒന്നുകൂടെ, one more time, one more time. ആ ആ ആ കറങ്ങിക്കൊണ്ടാ പോകുന്നവൻ. അയ്യ് അയ്യ് അയ്യ്, വൃത്തി കേട്ടവൻ കക്കൂസിൽ നിന്ന് എണീറ്റ് വന്നേക്കാം. നമുക്കിനി അയിലത്ത് ഉണക്കാടാ. വാ വാ വാ. വേണ്ട, ഓവനിലിട്ട് പൊട്ടിച്ചാലോ? ഓവനിലിട്ട് പൊട്ടിച്ചാലോ? അതിൻ്റെ ഉള്ളിരി, അതിൻ്റെ ഉള്ളിരി. ആ ആ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അടേ അടേ, ഇനിയിപ്പോൾ പൊട്ടുന്ന കാണാം. ടുട്ടുമോൻ പൊരിച്ചത്, ടുട്ടുമോൻ പൊരിച്ചത് ഒരെണ്ണം. ഇതാ നാ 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 നാ. സത്യം പറഞ്ഞ ഇവന് ഇതല്ല ചെയ്യേണ്ടത്, വേറെന്തോ ചെയ്യണം. അവിടെ ഇരി നീ. സോ ഇവിടെ ഒന്നും ചെയ്യണ്ട. റിക്വയർസ് മാച്ചിങ് കീയാ. ഓ, അവിടെ ഏതോ ഒരു കീ ഞാൻ കണ്ടായിരുന്നു. ആ, അപ്പം മാച്ചിങ് കീ എന്ന് പറയുമ്പോൾ ഇതൊന്നല്ല പോടുന്നു. ഇവിടെ മാച്ചിങ് കീയും കുഴപ്പമൊന്നുമില്ല. എവിടാ മാച്ചിങ് കീ? ഏത് കാലിൻ്റെ അവിടെ കൊണ്ട് കയറ്റി ചെയ്യാണോ? സോ ഞാൻ പിന്നെയും ഫീഡ് ചെയ്യാനാ പോയിരുന്നത്. അപ്പം പിന്നെ ഫീഡ് തന്നെ ചെയ്യേണ്ടി വരും. മുണുങ്ങ്. അയ്യോ അയ്യോ അയ്യോ, പോയി സാധനം പോയി. എങ്ങടെ പോയേ? അതാ ബോട്ടിൽ എങ്ങടെ പോയേ? ആ ആ അവൻ്റെ മടിയിലുണ്ടായാ. നാ മുണുങ്ങ്. ആ ആ വൈബ്രേഷനാ. അവിടെ ഇരി. ഇനിയിപ്പോൾ തിരിഞ്ഞിട്ട് കയറില്ല, നേരെ ഇങ്ങോട്ട് പോവാ. ഏയ് ഓ, ദാണ്ട് അവൻ അവിടെ ഇരിക്കുന്നു. ഇവനെപ്പോഴെത്തി? പക്ഷെ ആ കീ കിട്ടണമെങ്കിൽ ഇതൊക്കെ ലോക്കടാ. ഓ, ഇതിൻ്റെ ഉള്ളിൽ കയറണടാ നമ്മള്. ഓ, അങ്ങനെ പറ. ഞാൻ അവിടെ കടന്ന് കറങ്ങിയിട്ട് അവന് വാലും കുപ്പി കൊടുത്തോണ്ടിരിക്കുക. പോവൂലേ? ആ ആ ആ DJ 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 പോയി പോയി, കയ്യിന്ന് പോയി.
ഇത്ര നേരം നല്ലവനായി ഡാൻസ് കളിച്ചവൻ ഇപ്പം ഇങ്ങനെയാ. അയ്യോ, എന്താ LED bulb കണ്ണ് ഇതാണ്ടാ കിയാ പൊട്ടിച്ചിരിക്കുന്നത്. വെരി ഗുഡ്. ഇജ്ജ് അങ്ങനെ പാട്ട് കേൾക്കണ്ട. എന്ത് പാട്ട് കേൾക്കണ്ട ഇജ്ജ്? പകലെടുത്ത് തൊള്ളേ കയറ്റും ഉണ്ടായിരുന്നു ഇനി ട്ടാ. അനങ്ങണ്ട, അവിടെ ഇരുന്നോ. പുട്ട് the baby to സ്ലീപ്പാ. അവനെ ഉറക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അന്ധകാരം പിടിച്ച നിമിഷം കാണേണ്ടി വരും. എനിക്ക് വയ്യ. സോ ഞാൻ പേടിച്ചല്ല, ഞാൻ തല പറഞ്ഞതാ. എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് തൊലിച്ചോണ്ടിരിക്കണ തൊലിച്ചോണ്ടിരിക്കണ. ഏ ഓ, ഇനി നമ്മൾ തിരിച്ച് ലിഫ്റ്റ് കയറി പോയാ, തിരിച്ച് ലിഫ്റ്റ് കയറി പോയി കഴിഞ്ഞാൽ ആ കീ ചിലപ്പോൾ മേ ബി റെഡി ആയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ബേബി നോർമലാവും ചെയ്യും. ഓക്കെ, ഈ ഒരു ക്രീപ്പി സാധനം പോവും ചെയ്യും. ആ അങ്ങനെ. ഓ കണ്ടാ, അതന്നെ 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 അതന്നെ. ഓ ഞാൻ ബ്രില്യൻ്റ് തന്നെ. ആ അവളെ തരൻ അവനെ കണ്ണ് മാറി നിങ്ങൾ കണ്ടാ. ഏ ടാറ്റാ വൃത്തിയേട്ടവനെ നീ പോടാ. എനിക്ക് ഭ്രാന്തായി ഇപ്പൊ ആ ഗെയിം കളിച്ചിട്ട്. ഓ ഇങ്ങോട്ട് കയറി പോണല്ലേ. ആ തിരിച്ച് ലോക്കായടാ അത്. ഓക്കെ, ഓരോ മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടായി. ഓ, അത് മോളിക്ക് കയറുന്ന അടിയിക്ക് ഇറങ്ങി പോണേ. നിങ്ങളൊരു ആംഗിളിൽ നിന്ന് നോക്കിയ ഗൈസ്, ഇത് അടിയിക്ക് കയറുന്നൊരു ഫീലില്ലേ? അല്ല I mean അടിയിക്ക് ഇറങ്ങുന്ന പോലെ ഇല്ല? എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവണാവോ? ഓ അവളാ don't don't ഈ വല്ലാത്ത സ്മൈൽ കില്ലർ ആവുന്നുണ്ടേ. പേടിപ്പിക്കല്ലേ വെറുതെ പേടിച്ച്. ഓ
ഹായ്, എന്താ പരിപാടി?
He's A tired പോയിന്നാ. ടയേർഡ് പോയിന്നാ ഒറ്റയ്ക്ക് പോയി നടന്ന് കിടന്നുറങ്ങടാ. നേരത്തെ മന്ദം മന്ദം നടന്ന് വരുന്നുണ്ടായിരുന്നല്ലേ. സോ ഇനിയിപ്പോ ഇതൊക്കെ ലോക്കാ. ഇതിനിപ്പോ ഞാൻ എങ്ങോട്ടാ പോണ്ടേ? ഒക്കെ ലോക്കാ. ഇനി ഇവന്റെ അപ്പാർട്ട്മെന്റിൽ പോകേണ്ടി വരുമല്ലേ? കേടാ ഞാൻ. അയ്യോ മലന്നടിച്ച് വീണടാ. സോറിടാ സോറിടാ. ഓ എന്നാലും ചിരി വിട്ടൊരു കാര്യമില്ലല്ലേ. ആ ആത്മാവ് അതുപോലെ തന്നെ ഞാൻ പറപ്പിച്ച് വിട്ടാ. നോക്കിക്കോ, വല്ലാതെ ഒലിക്കണ്ട നീ. നോക്കിയാ ആ പെടലി ഉളുക്കുവാടാ നിന്റെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാ. ഏയ് പിന്നെ നമ്മൾ ഈ മുറി പെട്ടല്ലേ. സോ 1 മണി. സോ ഞാൻ ഗെയിം കളിക്കുന്ന സമയം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫോക്കസർ ആണെങ്കിൽ നിങ്ങൾക്ക് മേ ബി കാണുന്നുണ്ടാവും. ഞാൻ കളിക്കുന്ന സമയം കണ്ട 3:17, 3:18 AM. ഈ നേരത്തൊക്കെ ഞാൻ ഈ ഗെയിം ഇരുന്ന് കളിക്കുന്നത്. ഈ ഗെയിമല്ല, എല്ലാ ഗെയിമും ഞാൻ ഈ നേരത്തെ വീഡിയോ എടുക്കാറ് തന്നെ. എന്നെ സമ്മതിക്കണ്ട ഞാൻ ഈ നേരത്തെ വീഡിയോ എടുക്കുന്നത് തന്നെ. തലക്കാലം ഞാൻ എടുക്കുന്നില്ല, നീ അവിടെ ഇരി.
അവിടെ ഞാനെങ്ങനെ പേടിച്ചെന്റെ മൈക്ക് അങ്ങനെ ഓഫായി. ഇവന്റെ തല ഞാനാണ് അടിച്ചു പൊട്ടിക്കാട്ടാ. ആ ആ നീ ഇനി മിസൈൽ വരുന്ന പോലെ എങ്ങനെ വരും? നീ ഇവിടുന്ന് വരുമോ മോനെ? മാനേ. ഓ ആ അങ്ങനെ ടെറിയല്ലടാ, അതിന്റെ ചന്തി കരിഞ്ഞ് പോവാടാ. എന്തിനു നിനക്ക് പാവത്തിനിട്ട് ഉപദ്രവിക്കും എല്ലാവരും കൂടി. എന്നാ സോ അവൻ അവിടെ കിടക്കട്ടെ. ഐ ആണ്ടെ പോകുന്ന അവിടെ. ഏയ് ഏയ് എന്തറാ എന്തറാ വെയ്യേ നിനക്ക്. അതിനെട്ട് പണ്ണിക്കൊണ്ടിരിക്കുക എല്ലാവരും കൂടിയിട്ട്. ഓ watch TV. ഊ എന്തറാ എന്തറാ എന്തറാ. ഓ TV നോക്കാൻ പാടില്ലെന്നാണ് അതിന് ആര് നോക്കുന്നത്? So TV. Oh oh very good very good. എന്തറാ എന്തറാ crush അടിച്ചാ തന്നെ എല്ലാവരും എന്നെ നോക്കുന്നത്. അയ്യോ അയ്യോ ഇതെങ്ങോട്ട് നോക്കാം. അയ്യോ ഇത് എന്താ എങ്ങോട്ട് തിരിഞ്ഞാലും TV ആണല്ലോ. നീ പൊട്ടനെ കണ്ണടച്ച് പോക്കൂടെ. എന്താ അവളെന്തോ കാണിച്ചേ കണ്ടാ? അയ്യോ ഞാൻ നോക്കുന്നില്ല. അയ്യോ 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 ഉമ്മച്ചേ ഉമ്മി. അതാണ് എന്താടാ. സോ ആ TV-യിൽ തല അടിച്ച് വെച്ചേക്കുന്നു. എന്നാ TV വിളക്കിനെ പറ്റുണ്ടായതാ. അയ്യോ എടുക്കല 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 എൻ്റെ പൊന്നെ അവിടെ കിടന്നോട്ടാ. ആ TV അടിച്ച് വെച്ചാൽ തല ഉടക്കാൻ അങ്ങനെ അവൻ താങ്ങുന്നവന് അത് താങ്ങിക്കൊണ്ട് പോണ്ടേ. ഓ ചത്ത്. ആ ചത്തി ചത്തി ചത്തി. ഓ അടുത്ത ലൂപ്പായപ്പോഴേക്കും സമയം 2 മണിയാടാ. പക്ഷെ എൻ്റെ പൊന്ന് ഇവന് ഓരോ പ്രാവശ്യം വരുമ്പോൾ ഇവൻ ലെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക. പോയി ഇവൻ്റെ കസേര നമുക്കിരിക്കാൻ പറ്റൂലേ? ആ നമ്മളിരുന്ന് ആ നിലത്താന്ന് മാത്രം. ഓ എന്താ നിന്റെ പടല്ലേ വിളിക്കും ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാ. പോണ്ട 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 പോണ്ട. അത് തിരിഞ്ഞ് തിരിഞ്ഞ് എങ്ങോട്ടോ. ഇതെന്താ അത് പിന്നെ പടൽ വിളിക്കാൻ നോക്കേണ്ടി വരുമല്ലോ. ആ ഡോറ് തുറന്ന്. ഞാൻ ഇല്ല, ഞാൻ കണ്ടില്ല, അങ്ങോട്ടില്ല. ഓ എങ്ങോട്ടാ തള്ളി മറിച്ചിട്ടെന്നെ. ഓ very good. ജവനെന്നെ അന്ധകാരം പിടിച്ചു. ആരെന്തോ പറഞ്ഞാട്ടാ. ചീത്ത ഓടിച്ചാ എനിക്ക് മനസ്സിലായി. ഇംഗ്ലീഷ് അറിയില്ലെന്ന് വെച്ച് നീ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇംഗ്ലീഷൊക്കെ അറിയാട്ടാ. ഏ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല, ഇങ്ങോട്ട് നോക്കുമ്പോൾ റൂം. ഉമ്മ what, ഇതെന്ത് മായാജാലം? നേരത്തെ 2 മണിയാണല്ലോ, അപ്പോൾ 4 മണിയാ പറയാ. അത് ശരി, റോക്കറ്റ് പോണ പോലെ പോണെന്ന് സമയം. പിന്നെ എങ്ങനെ ഇപ്പം ഞാൻ എങ്ങടാ പോണ്ടേ? 00002 ആ. ഇതൊക്കെ ഏത് ഉഗാണ്ടയിലുള്ള റൂമാടാ? അതാ 19. അയ്യോ തുറ, ലോക്കഡായ. Very good. പിന്നെ അതെന്താ ചെയ്യണ്ട്? 1 5 എന്നാ 15. അവിടെ ഒരുത്തന്നെ കാര്യമായിട്ട് ചീത്ത. അടാ ഇങ്ങനെ പോകുമ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ പോകുമ്പോൾ ഉണ്ട്. അവിടെ പേടിപ്പിക്കരുത്, സീരിയസ് ആയിട്ട് ഞാൻ പറയാം, പേടിപ്പിക്കരുത്. ഈ ഡോറാവൂല്ലേ? ഹലോ, ഓ ഇതായിരിക്കും. ഓ ഞാൻ തുറക്കണ്ടല്ലോ. എൻ്റെ പൊന്നെ, അവനെങ്ങനെ എടാ കണ്ണ് വീർത്തി പൊട്ടി പോവടാ. ഓ ഇത് നമ്മളെ മറ്റേ കഥ, ബേബി അല്ലുവിന് വായിച്ചു കൊടുത്ത കഥ. ഓ കാണുമ്പോ പേടി വന്നല്ലേ. ഹലോ, അല്ല ആ ചെക്കൻ എന്തിയേ? അവനെ ഓ അവനെന്തിയേ? അല്ല അവനെ കാണാനില്ല, അതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ട്. ഇതിനല്ലേ ഞാൻ പോണ്ടേ, ഇത് ഞാൻ എങ്ങടേക്കാ പോയിക്കൊണ്ടിരിക്കാനുള്ള. അതാ ചെറുക്കൻ എന്തിയാ? അവനെയാണ് കാണാത്തേ. എന്ത് റേഡാന്ന് വിചാരിച്ച അതിന്റെ മണ്ട കയറിയിരിക്കുന്നത്. ഹലോ, ആ ആ ആ ആ ഒരു കറക്കത്തിന്റെ ആവശ്യം ഉണ്ട് അവന്.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ.
എടാ തല കറങ്ങൂടാ അളിയാ. അവൻ്റെ പരടി നോക്കി ഒരു അടി ഞാൻ കൊടുക്കും. കുറെ നേരം അതിനെ പേടിപ്പിക്കുന്ന വൃത്തികെട്ടവനെ. അവിടെ എന്തറാ എന്തുവാ? ഓ ഇവന് ഇടണം, അങ്ങോട്ട് പോങ്ങട്ട് അങ്ങനെ പറ. അയ്യോ ഞാൻ വീണ്. ചാടാൻ പറ്റുമോ? ചാടാൻ പറ്റില്ലല്ലേ. ഓ അവനെ ഇട്ടപ്പോ ഇതാ ഏതോ ഒരു വഴി തുറന്നു വന്ന്. ഓട് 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 ഓട്. ഓൻ ഇന്നെക്കാട്ടിയും സന്തോഷാ പോണേന്. Please don't leave. വേണ്ട, ഞാൻ എൻ്റെ ഇവിടെ ഞാൻ കഞ്ഞിയും പയറും കുടിച്ചിട്ട് ഞാനിവിടെ ഇങ്ങനെ കുടുംബശ്രീ ചർച്ച ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഓ അതാരാ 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 അതാരാ? അയ്യോ വട്ടത്തിനകത്തൊരു വര. അതൊന്ന് സിം ബ്രോ ദാ ഇത് നീ അപ്പം ഓ ഇങ്ങോട്ടാണോ പോണ്ടേ? ഓ എക്സിറ്റ്. പൊന്നെ. അയ്യോ അയ്യോ അലറല്ലേ, എനിക്ക് പേടിയാണേ, എനിക്ക് പേടിയാണേ. അങ്ങോട്ട് പോകാൻ പറ്റില്ലേ? എന്നാ ആദ്യമേ പറയണ്ട പൊട്ടാ. അയ്യോ അയ്യോ ആ വരുന്നു ഇങ്ങോട്ട്.
എടാ പോവാൻ പറ്റില്ലെങ്കിൽ മുൻകൂട്ടി പറയണം, വട്ടത്തിനുള്ളിൽ വരാം. Okay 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 okay. അത് എന്ത് ചിഹ്നടാ? അയ്യോ അയ്യോ, അവിടെ എന്തൊരു ചിഹ്നം ഞാൻ കണ്ടു, അതെനിക്ക് അറിഞ്ഞൂടാ, മറന്നുപോയി. മറന്നുപോയി എന്ന് പറയല്ലേ. ഓ ഇത് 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 ഓ ഓ ആ പൊട്ട, വേമാ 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 വേമാ. ഇതിനകത്ത് പോ, ഇതിനകത്തല്ലേ പോണ്ടേ? അല്ല അവനെന്തിയെ? ഷോ, നമ്മളേതോ കുണ്ടി പൂച്ച. അല്ല എൻ്റെ മുട്ട, ഇത് എന്താ? അയ്യോ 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 അയ്യോ, എന്നെ പിടിക്കാൻ വരുന്നേ, പിടിക്കാൻ വരുന്നേ, പിടിക്കാൻ വരുന്നേ, എന്നെ പിടിക്കാൻ വരുന്നേ. എടാ നമ്മളെക്കാട്ടി 10 ഇഞ്ച് കൂടിയാടാ. ആ പൂച്ച അങ്ങോട്ട് എന്തറാ? ആ നന്നായി നന്നായി. അയ്യോ അയ്യോ, എൻ്റെ ക്ലോസ് എത്തിയാടാ അവൻ. അവിടെ അവനാ ബേബി, ഞാനാ ബേബി. നാളെ തൊട്ട് ഹോർലിക്സ് കുടിക്കാൻ പോണം, ചെറുതായി പോയി ഞാൻ വല്ലാണ്ട്. അയ്യോ പിന്നാലുണ്ടേ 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 പിന്നാലുണ്ടേ. എന്ത് വലുതാടാ നോക്കിയേ. എൻ്റെ പൊന്നെ, പോ പോ പോ. അപ്പൊ അവന് ഞാനും റാബിറ്റ് കില്ലറും ഇവിടുന്ന് പോയി, അല്ല റാബിറ്റും പോയി. Run little rabbit, you are not the only one, there will always be more. കല കല. ACT 3. Okay, so ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം ഗൈസ്. ഇപ്പം എന്തായാലും ആക്ട് 3 നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കളിക്കാം. ഓക്കെ, സോ നന്നായിട്ട് പേടിച്ചോന്ന് ചോദിച്ചാൽ പേടിച്ചവൻ എന്നെ ഇട്ട് രണ്ടു തുള്ളി മൂത്രം പോയി എന്നല്ലാതെ വേറെ ഒന്നും പറയില്ല. Okay, so bye bye, take care, bye. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye.